യുക്രൈൻ ഞായറാഴ്ച നടത്തിയ ഡ്രോൺ ആക്രമണത്തിൽ റഷ്യയിലെ ഏറ്റവും വലിയ ആണവ നിലയങ്ങളിലൊന്നായ കുർസ്ക് ആണവ നിലയത്തിന് തീപിടിച്ചിട്ടുണ്ടായിരുന്നു. നിലയത്തിലെ ഒരു ഓക്സിലറി ട്രാൻസ്ഫോമറിന് കേടുപാടുകൾ ഉണ്ടാവുകയും റിയാക്ടറിൽ ഒന്നിന്റെ പ്രവർത്തനശേഷിയിൽ അൻപത് ശതമാനം കുറവുണ്ടാവുകയും ചെയ്തു. ഉസ്ത് ലൂഗയിലെ നോവോടെക്കിന്റെ ഒരു ഇന്ധന കയറ്റുമതി ടെർമിനലിനും യുക്രൈൻ ആക്രമണത്തിൽ തീപിടിച്ചിട്ടുണ്ടായിരുന്നു. ആണവ വികിരണ തോത് സാധാരണയിലാണെന്നും തീപിടുത്തങ്ങളിൽ ആർക്കും പരിക്കേറ്റിട്ടില്ലെന്നും റഷ്യ പറയുന്നുണ്ടായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിൽ യുക്രൈൻ സോവിയറ്റ് യൂണിയനിൽ നിന്ന് സ്വതന്ത്രമായതിന്റെ വാർഷിക ദിനത്തിലായിരുന്നു ഈ ഭീകരാക്രമണം നടത്തിയത്. റഷ്യയുടെ വിവിധ ഭാഗങ്ങളിലായി ഞായറാഴ്ച തൊണ്ണൂറ്റിയഞ്ച് യുക്രൈൻ ഡ്രോണുകളെങ്കിലും തടഞ്ഞതായി റഷ്യൻ പ്രതിരോധ മന്ത്രാലയം പറയുകയാണ്. യുക്രൈൻ അതിർത്തിയിൽ അറുപത് കിലോമീറ്റർ മാത്രം അകലെയുള്ള കുർസ്ക് ആണവ നിലയത്തിനെ ലക്ഷ്യമാക്കി വന്ന ഡ്രോണിനെ വ്യോമ പ്രതിരോധ സംവിധാനം തടയുകയായിരുന്നു. എന്നാൽ മൂന്നാം ആണവ റിയാക്ടറിന് സമീപം വീണ ഡ്രോൺ പൊട്ടിത്തെറിക്കുകയും നിലയത്തിന് തീ പിടിക്കുകയും ചെയ്തു. തെക്കൻ റഷ്യൻ നഗരമായ സിസാറനിൽ നടന്ന യുക്രൈൻ ആക്രമണത്തിൽ കുട്ടിക്ക് പരിക്കേറ്റതായും റിപ്പോർട്ടുകൾ വരുന്നുണ്ട്. സംഭവത്തെക്കുറിച്ച് അറിഞ്ഞിട്ടുണ്ടെന്നും എല്ലാ ആണവ നിലയങ്ങളിലും എല്ലാ സമയവും സുരക്ഷിതമായിരിക്കണമെന്നും ഐക്യരാഷ്ട്രസഭ അന്താരാഷ്ട്ര ആണവോർജ ഏജൻസി പറയുകയും ചെയ്യുകയാണ്. റഷ്യയിലെ ലക്ഷ്യങ്ങൾ തകർക്കാൻ യു എസ് നിർമ്മിത ദീർഘദൂര ആർമി ടാക്ടിക്കൽ മിസൈൽ സിസ്റ്റംസ് ഉപയോഗിക്കുന്നതിന് പെന്റഗൺ യുക്രൈന് നിയന്ത്രണം ഏർപ്പെടുത്തിയിരിക്കുകയാണെന്ന് വ്ളോഡിമിർ ജനറൽ റിപ്പോർട്ട് ചെയ്യുകയാണ്. റഷ്യൻ പ്രതിനിധി വ്ളാഡിമിർ പുടിനുമായി U S president Donald Trump നടത്തിയ കൂടിക്കാഴ്ചയ്ക്ക് ശേഷമാണ് ഈ കടുത്ത നടപടി. ഈ മാസം പതിനഞ്ചിന് അലാസ്കയിലായിരുന്നു ഈ കൂടിക്കാഴ്ച നടന്നത്. അതിനുശേഷം പതിനെട്ടിന് യുക്രൈൻ പ്രസിഡന്റ് വ്ളാഡിമിർ സെലൻസ്കിയുമായും ട്രംപ് കൂടിക്കാഴ്ച നടത്തിയിരുന്നു. എന്നാൽ ഈ രണ്ട് ചർച്ചകൾക്ക് ശേഷവും വെടിനിർത്തൽ തീരുമാനം ഉണ്ടായിട്ടില്ല. മുന്നൂറ്റി അഞ്ച് കിലോമീറ്റർ ദൂരപരിധിയുള്ള ആറ്റാക്കംസ് റഷ്യയിൽ ഉപയോഗിക്കുന്നതിന് ജോ ബൈഡൻ സർക്കാരാണ് യുക്രൈന് അനുമതി നൽകിയത്. റഷ്യയ്ക്കുള്ളിൽ യു എസിന്റെ ആയുധങ്ങൾ ഉപയോഗിക്കാൻ അനുവദിച്ച തീരുമാനം അബദ്ധമാണെന്ന് പ്രസിഡന്റായി സ്ഥാനമേൽക്കുന്നതിന് മുൻപേ ഡൊണാൾഡ് ട്രംപ് പറഞ്ഞിട്ടുണ്ടായിരുന്നു.